ഒരു സംഖ്യ 20% വർദ്ധിപ്പിച്ച ശേഷം 10% കുറച്ചു എങ്കിൽ സംഖ്യയിൽ എത്ര ശതമാനത്തിൻ്റെ വ്യത്യാസം ഉണ്ടാകും? ഓപ്ഷൻ 5%, 8%, 6%, 7%. സാധാരണഗതിയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആയിട്ട് കണക്കാക്കും. പക്ഷെ അതിനെക്കാട്ടും ബെറ്റർ നമുക്ക് എന്ത് ചെയ്യാം, സംഖ്യ എന്ന് പറയുന്നത് 100ആയിട്ട് കണക്കാക്കാം. ഞാൻ ജസ്റ്റ് ഒരു നമ്പർ കൊടുത്തതന്നേ ഉള്ളൂ. പിന്നെ 100-ൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏത് percentage ആണെങ്കിലും, അതായത് 100-ൻ്റെ 1% എന്ന് പറയുന്നത് 1 തന്നെയാണ്. ഇനി 58% കണക്കാക്കിയാൽ എന്താ, അത് 58 തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി 100-നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സിമ്പിളായിട്ട് അതിനെ ആ സംഖ്യ എന്ന് പറയുന്നത് 100ആയിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, ഇനി ഒരു സംഖ്യ അതായത് 100, അതിന് 20% വർദ്ധിപ്പിക്കുന്നു. അപ്പം 100 എന്ന് പറയുന്നത് 20% എത്രയാണ് 100-ൻ്റെ? നമ്മൾ ഓൾറെഡി പറഞ്ഞു അത് 20 തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ 100-ൻ്റെ 20% വർദ്ധിപ്പിക്കുമ്പോൾ അത് 120 ആകുന്നു. ശേഷം 10% കുറച്ചു എന്ന് പറഞ്ഞു അല്ലേ. അപ്പം 120-നെ എന്ത് ചെയ്യണം, 10% കുറയ്ക്കണം. 120-ൻ്റെ 10% എന്ന് പറയുന്നത് 12. കുറയ്ക്കേണ്ടത് കൊണ്ട് 120-ൽ നിന്ന് 12 കുറയ്ക്കുമ്പം 108-ലേക്ക് എത്തും. എങ്കിൽ സംഖ്യയിൽ എത്ര ശതമാനത്തിന് വ്യത്യാസമുണ്ടാകും? അതായത് 100 എന്നുള്ളത് ചേഞ്ച് ചെയ്ത് 120ആയി, 120-ൽ നിന്ന് ചേഞ്ച് വന്ന് 108ആയി. അപ്പം എന്ത് ചേഞ്ചാണ് വന്നിരിക്കുന്നത് നോക്കിയേ, 8 എന്നുള്ള നമ്പേഴ്സ് കൂടി അല്ലേ. 8 100 എന്നുള്ള 108 ആയപ്പം 8 കൂടി, അതായത് 8% വർദ്ധിച്ചു. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ.